Kottarakara Dindigul ദേശീയപാതയായ വണ്ടിപ്പെരിയാർ മഞ്ജുമല വില്ലേജ് ഓഫീസിന് സമീപം മരം ഒടിഞ്ഞു വീണ് മൂന്ന് വിദ്യാർത്ഥികൾക്കും ബൈക്ക് യാത്രക്കാരനായ ഒരാൾക്കും പരിക്കേറ്റു. സ്കൂൾ വിട്ട് കുട്ടികൾ നടന്നു പോകുന്ന സമയത്താണ് അപകടമുണ്ടായത്.
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് കനത്ത മഴയെ തുടർന്ന് കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ മഞ്ജുമല വില്ലേജ് ഓഫീസിന് സമീപം നിന്നിരുന്ന മരം ഒടിഞ്ഞു വീണത്. പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഗവൺമെന്റ് യു പി സ്കൂളിലെയും കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് അപകടമുണ്ടായത്. പ്ലസ് ടു വിദ്യാർത്ഥികളായ ഗോകുൽ, ഹരി, സയസ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗോകുലിന്റെ തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. ഇതോടൊപ്പം ഇവിടെയുണ്ടായിരുന്ന ചായക്കടയിൽ ചായ കുടിക്കാൻ നിന്നിരുന്ന വണ്ടിപ്പെരിയാർ സ്വദേശികളായ മറ്റൊരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. മരം ഒടിഞ്ഞു വീണതിൽ ഓട്ടോറിക്ഷയും രണ്ട് ബൈക്കുകളും മരത്തിനടിയിലായി. ഇതേസമയം കുട്ടികൾ കൂട്ടത്തോടെയാണ് വന്നിരുന്നതെങ്കിൽ വൻ അപകടമായിരുന്നു ഉണ്ടായിരുന്നത്. സംഭവത്തിൽ അരമണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തു. പിന്നീട് നാട്ടുകാർ എത്തിയാണ് റോഡിലേക്ക് മറിഞ്ഞു കിടന്ന മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പീരുമേട് ഫയർഫോഴ്സ്, വണ്ടിപ്പെരിയാർ പോലീസ് എന്നിവർ സ്ഥലത്തെത്തുകയും ചെയ്തു. അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നിർദ്ദേശമുണ്ടായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതാണ് തുടർ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. Jaihind news.